എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ മസാല പൂരിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിപ്പൂരിക്കുള്ള മസാല റെഡിയാക്കാം. അതിനായി അരക്കപ്പ് പട്ടാണി കുതിർത്തിട്ടുണ്ട്. ആദ്യം പട്ടാണി വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഇടാം. കുറച്ച് വലിയ പീസുകളായി ഇട്ടാൽ മതി. കഷ്ണങ്ങൾ മുങ്ങത്തക്ക വിധം വെള്ളമൊഴിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായി മിക്സ് ചെയ്ത് അഞ്ച് വിസിലിന് വേവിച്ചെടുക്കാം. പട്ടാണി നന്നായി വെന്ത് കിട്ടണം. ഇനി കറിക്കുള്ള മസാല റെഡിയാക്കാം. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇടാം. ഇതിലേക്ക് നാല് വെളുത്തുള്ളി അല്ലി ഇടാം. ചെറുതായി മുറിച്ചു കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് കീറിയിടാം. ഒരു സവാളയും നന്നായി വഴറ്റാം. സവാള ചെറുതായി ചോക്കുമ്പോൾ തക്കാളി ഇടാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. തക്കാളി വെന്തുടയുന്നത് വരെ വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയില ഇടാം. കുറച്ച് മല്ലിയിലയും നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളമൊഴിക്കാം. ഇനി നന്നായി അരച്ചെടുക്കാം. പട്ടാണിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അരച്ച മസാലയും ചേർക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം.
നല്ല തിക്കാണ്, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പ് കൂടി ചെക്ക് ചെയ്ത് നോക്കാം. നന്നായി തിളപ്പിക്കാം. മസാല വല്ലാതെ തിക്കാവരുത്. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഒരു മിനിറ്റ് നന്നായി തിളച്ചാൽ മതി. ഇത്രയും മതി. പാനിപ്പൂരിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. മസാലപ്പൂരിക്കുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൂരിയുടെ മാവ് റെഡിയാക്കാം. അതിനായി ഒരു കപ്പ് റവയും കാൽ കപ്പ് മൈദയും എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. അരക്കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. കൈ തൊടാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. ഇത് കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. റവ കുതിരാനായി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഇപ്പോൾ ഒഴിക്കുന്ന വെള്ളവും ചെറുചൂട് വെള്ളമാണ്. നന്നായി അമർത്തി കുഴച്ചെടുക്കാം. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും എടുക്കാം. കട്ടകളുണ്ടാവും, അതെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. കയ്യിൽ എണ്ണ തേച്ചിട്ടുണ്ട്. ഇനി നന്നായി കുഴച്ചെടുക്കാം. നല്ല ടൈറ്റായ മാവായിരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. പൂരി ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിയുടെ വലുപ്പത്തിൽ ഉരുളകളാക്കാം.
പരത്തിയെടുക്കാം. പൊടിയിടേണ്ട ആവശ്യമില്ല, എണ്ണ ഇട്ട ശേഷം പരത്തിയെടുക്കാം. നല്ല തിന്നായി പരത്തിയെടുക്കണം. തിരിച്ചിടണ്ട, ഒരേ സൈഡിൽ തന്നെ പരത്തിയെടുക്കണം. ഇനി ഇതുപോലുള്ള ചെറിയ പാത്രം വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു തിക്നെസ് മതി. പരത്തി കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം, ഡ്രൈ ആവാൻ പാടില്ല. എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ഇടാം. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. ആയിട്ടുണ്ട്, എടുക്കാം. ഇതുപോലെ ചോക്കുമ്പോൾ എടുക്കാം. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. പൂരി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള കറി ഒഴിക്കാം. ചെറുതായി അരിഞ്ഞ സവാള, ക്യാരറ്റ് ചീവിയത്, ചെറുതായി മുറിച്ച മല്ലിയില ഇടാം.
ഇനി ഇതിലേക്ക് കുറച്ച് മിക്സ്ചർ കൂടി ഇടാം. കടയിൽ നിന്നും വാങ്ങാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വളരെ ടേസ്റ്റിയായ മസാല പൂരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.